ഈ കൊച്ചി മെട്രോയുടെ ഫീസിബിലിറ്റിയും ഇതൊക്കെ 2019-ൽ തന്നെ മനസ്സിലാക്കി ഇതെങ്ങനെ മോസ്റ്റ് ഫീസിബിൾ ആവും? ഇന്ന് ലാഭത്തിലാണോ എന്ന് പറയട്ടെ, ബെഹ്റാജി പറയട്ടെ, അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി പറയട്ടെ. എന്തിനാണ് മെട്രോ ചിന്തിച്ചത്? ഇൻഡിവിജ്വൽ ഫ്യൂവൽ ബേണിംഗ് ഒഴിവാക്കാൻ, സ്മോക്ക് എമിഷൻ ഒഴിവാക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ. അതും അതിനകത്ത് ഒരു വലിയ ഉദ്ദേശമാണ്. ക്രൗഡിങ് ഓഫ് റോഡ്സ്, ഇതെന്തെങ്കിലും സംഭവിച്ചോ? ആരെങ്കിലും പാലക്കാട് നിന്ന് കാറ് കൊണ്ടുവന്ന് ആലുവയിലിട്ടിട്ട് മെട്രോയിൽ കയറി വരുന്നുണ്ടോ ടൗണിലേക്ക്? ഒരാൾ പോലും വരില്ല. ഇത് മോസ്റ്റ് ഫീസിബിൾ ആവുന്നത് പാലക്കാട് തൊട്ട് നിങ്ങളൊരു കമേഴ്ഷ്യൽ കോറിഡോർ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ വരെ നീളുന്ന, അന്നും എന്നെ പറഞ്ഞ് അവഹേളിച്ചത് എങ്ങനെയാണെന്നറിയാം? കൊച്ചി മെട്രോ കൊച്ചി പട്ടണത്തിന് വേണ്ടി മാത്രമാണെന്ന്. അവരെ എനിക്ക് ഊളകൾ എന്ന് മാത്രമേ പറയാനൊക്കൂ. Very sorry. ഒരു മന്ത്രിയായതുകൊണ്ട് ഇങ്ങനത്തെ മന്ത്രിക്ക് പ്രത്യേകം നിഘണ്ടുവൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. വികാരം നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. ഞാൻ അന്ന് തന്നെ മറുപടി കൊടുത്തു. ഡൽഹി മെട്രോ ശ്രീധരൻ സാറിൻ്റെ ഒരു ആരുടെയൊക്കെയോ സ്വപ്നം സാക്ഷാത്കരിച്ച മഹാനാണ് ശ്രീധരൻ സാറെങ്കിൽ ആ കൊച്ചി മെട്രോ പോകുന്നത് 3 സംസ്ഥാനങ്ങളിലൂടെയാണ്. ഡൽഹി മെട്രോ 3 സംസ്ഥാനങ്ങളിലൂടെ, യുപിയിലെ നോയിഡ, പിന്നെ ഹരിയാന എന്ന് പറയുന്ന സെപ്പറേറ്റ് സംസ്ഥാനം തന്നെ എന്ന് വെച്ചോളൂ. അതിലാദ്യത്തെ 2 സെക്ടറിലേക്ക് ചെല്ലുന്നതും പിന്നീട് അത് RRTS ആയി മാറിക്കൊണ്ട് അങ്ങേ അറ്റത്തെ സെക്ടറിലേക്ക് ചെല്ലുന്നത് 182-ാം സെക്ടറോ മറ്റോ ആണത്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുള്ളതും അവിടെയാണ്. അപ്പം ഇതൊക്കെ സാധ്യമാണ്. അതിൻ്റെ പഠനം നടത്തി. ഇപ്പോൾ അന്ന് പറഞ്ഞു നെടുമ്പാശ്ശേരിയിലേക്ക് മെട്രോ ആദ്യം വരും, അത് കഴിഞ്ഞ് അങ്കമാലിയിലേക്ക് വരും, ചാലക്കുടി വരെയെങ്കിലും വരണം. അതിന് വേറെ ആ പ്രാദേശികമായിട്ട് ഇതിനെവിടൊക്കെ സ്റ്റേഷൻ ഉണ്ടാവുന്നോ അവിടെയൊക്കെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പേരിൽ കാർ പാർക്കിങ്ങിന് സൗകര്യമൊരുക്കുന്നത് അവിടുത്തെ ലോക്കലൈറ്റ്സ് ആയിരിക്കും. റവന്യൂ ജനറേഷൻ എന്ന് പറയുന്നതിനും കൂടി നമ്മളൊരു വലിയ പന്ഥാവാണ് തുറന്നിട്ട് കൊടുക്കുന്നത്. വികസനം അതാണ്. അല്ലാതെ വികസനത്തിൻ്റെ പേരിൽ വരുന്ന കോൺക്രീറ്റ് മാത്രമല്ല, അതിനുള്ളിലെ കമ്പിയും സിമെൻറ്റും പാറക്കഷ്ണങ്ങളുമല്ല വികസനം.
അതൊരു ടെന്റക്കിൾ മാത്രമായിരിക്കും, ഒരു എക്സ്റ്റൻഷൻ ഓഫ് എ സർവീസ് മാത്രമായിരിക്കും. പക്ഷേ അതിൻ്റെ അനുചരങ്ങളായി വരുന്ന, അതിനെ കോംപ്ലിമെൻ്റ് ചെയ്യുന്ന, സപ്ലിമെൻ്റ് ചെയ്യുന്ന ഒരുപാട് ചായക്കച്ചവടവും വരും വിപുലമായി. അപ്പം ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ പറയാനേ പാടില്ല. ഇനി എങ്ങാനും ഇനി ഇത് വന്നെന്ന് വെച്ചോ, അന്നേരം ഈ പറ്റങ്ങൾ എന്താ പറയാൻ പോകുന്നതെന്നറിയാം? ഓ, അത് സ്വപ്നം മാത്രമാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് പുള്ളിയുടെ സംഭാവനയല്ല. ഇതിന് മാത്രം വിധിക്കപ്പെട്ട രാഷ്ട്രീയ വർഗങ്ങളാണ് നിങ്ങളെ കഴിഞ്ഞ 50 വർഷം വഞ്ചിച്ചു കൊണ്ടിരുന്നത്. നിഘണ്ടുവിൽ വേറൊരു വാക്കുണ്ട് വഞ്ചനയ്ക്ക് പകരം. ഞാനിവിടെ യോഗ്യമായിട്ട് അവരുടെ സ്വഭാവ സവിശേഷത വെളിവാക്കാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതം. പക്ഷേ സ്ത്രീ കേന്ദ്രമാണിത്. ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ഇപ്പം ഞാൻ കാതിൽ പറഞ്ഞതുപോലെ വിചാരിക്കാം, അത് തന്നെയാണ്.